നിങ്ങൾക്ക് വളരെ കുറഞ്ഞൊരു തുക കൊണ്ട് വലിയൊരു വെൽത്ത് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. S I P നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും, എന്താണ് SIP. എന്നാലും എന്നോട് വീണ്ടും വീണ്ടും ഓരോരുത്തരും ചോദിക്കുകയാണ്, എന്താണ് S I P? Systematic investment plan എന്ന പേരിൽ അറിയപ്പെടുന്ന SIP, നമ്മൾ കൃത്യമായി നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഒരു തുകയെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക്, അഥവാ ഇന്ത്യയിൽ നമുക്ക് നിയമാനുസൃതമായി ഏറ്റവും വലിയ റിട്ടേൺ തരുന്നത് സ്റ്റോക്ക് മാർക്കറ്റാണ്. ആ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എല്ലാ സാഹചര്യത്തിലും, അഥവാ മാർക്കറ്റ് കയറിയാലും ഇറങ്ങിയാലും ഒന്നും നമ്മെ ബാധിക്കാത്ത വിധം കൃത്യമായി ഒരു ദിവസം നമുക്ക് ഇൻകം കിട്ടുന്ന ഏതെങ്കിലും ഒരു ദിവസം ഒരു മാൻഡേറ്റ് സെറ്റ് ചെയ്ത് വെക്കുന്നു. അതിലൂടെ കൃത്യമായി ഒരു ദിവസം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ നിശ്ചയിക്കുന്ന ഒരു തുക ഓട്ടോ ഡെബിറ്റായി നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലൂടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകുന്ന ഈ ഒരു പ്രോസസ്സിൻ്റെ പേരാണ് SIP. അപ്പോൾ കൃത്യമായി എല്ലാ മാസവും ഒരു അഞ്ചാം തീയതി നമ്മൾ ഒരു മാൻഡേറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ ആ അഞ്ചാം തീയതി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ക്യാഷ് നേരെ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകുന്നു. ഈ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകുന്ന ഈ ഒരു തുക അത് ക്രമേണ വലിയ ഒരു ഗ്രോത്തിലേക്ക് എത്തി നമുക്ക് വലിയൊരു വെൽത്ത് ബിൽഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിൻ്റെ പേരാണ് SIP. ഇനി ആർക്കാണ് SIP പറ്റുന്നത്? SIP എല്ലാവർക്കും പറ്റും. ബിസിനസ്സുകാർക്ക് പറ്റും. ബിസിനസ്സുകാരോട് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ് അവർക്കും ബിസിനസ്സിനും വേറെ വേറെ വെൽത്ത് ഉണ്ടായിരിക്കണം എന്നത്. അപ്പോൾ ബിസിനസ്സുകാർക്ക് പറ്റും, കൃത്യമായൊരു വരുമാനമുള്ള ഒരു പ്രൊഫഷണലിന് പറ്റും, ഒരു സാധാരണക്കാരനായ ഒരാൾ മാസ ശമ്പളം വാങ്ങുന്നവരോ അല്ലെങ്കിൽ ആഴ്ചയിൽ ശമ്പളം വാങ്ങുന്നവരോ ആണെങ്കിലും കുഴപ്പമില്ല, അവർക്ക് പറ്റും. എല്ലാവർക്കും ഒരുപോലെ അനുയോജ്യമായൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ്, എല്ലാവരും നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയാണ് SIP എന്നത്. കൃത്യമായി ഒരു പ്ലാൻ ഉണ്ടാക്കി അതിൽ നിന്നൊരു തുക മാറ്റി വെക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫ് വലിയ ഒരു റിസ്കിലാണ്. കാരണം ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ, അങ്ങനെ ഒരു ശീലം പോലും ഇല്ലാതെ എത്രയോ കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. ഇന്ന് കിട്ടുന്നത് കൊണ്ട് ഇന്ന് ജീവിച്ചു പോകുന്ന ഒരു വല്ലാത്ത യാതൊരു അച്ചടക്കവും ഇല്ലാത്തൊരു സാമ്പത്തിക രീതി അതൊരിക്കലും നമുക്ക് യോജിച്ചതല്ല. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ SIP തുടങ്ങണം. SIP കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമതായി കുറഞ്ഞ തുക കൊണ്ട് പോലും നമുക്ക് വലിയൊരു വെൽത്ത് ദീർഘകാലത്തേക്ക് ബിൽഡ് ചെയ്യാൻ കഴിയുമെന്നതാണ്. രണ്ടാമതായി നമുക്ക് തന്നെ ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകും. എല്ലാ മാസവും നമ്മൾ വളരെ പാടുപെട്ട് ഉണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് ഒരു നിശ്ചിത തുക SIP-യിലൂടെ മ്യൂച്വൽ ഫണ്ടിലേക്ക് അഥവാ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പോകുന്നുണ്ടല്ലോ എന്നൊരു ആശ്വാസം നമുക്കുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാകും, ഞാൻ സാമ്പത്തികമായി ചെറിയൊരു അച്ചടക്കമെങ്കിലും ഉള്ള ആളാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാകുന്നു. അത് മാത്രമല്ല, അത് ക്രമേണ കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന അതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യാം. കോമ്പൗണ്ടിങ് എന്ന ഒരു എഫക്റ്റിലൂടെ നമുക്ക് വലിയൊരു വെൽത്ത് തന്നെ ബിൽഡ് ചെയ്യാൻ കഴിയുന്നു. ഇതുവരെയുള്ള നിഫ്റ്റിയുടെ ബെഞ്ച് മാർക്ക് റിട്ടേൺ വെച്ച് നോക്കിയാൽ പോലും വളരെ വലിയൊരു വെൽത്ത് നമുക്ക് ഇതിലൂടെ സം സൃഷ്ടിക്കാൻ കഴിയും, സമ്പാദിക്കാൻ കഴിയും എന്നതാണ് SIP-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന്.
അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളൊരു S I P start ചെയ്യണം. അത് ഏറ്റവും കുറഞ്ഞ തുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങളിൽ അങ്ങനെ ഒരു ശീലമുണ്ടായാൽ ക്രമേണ അത് വളർന്നു വരും. Where focus goes there energy flows എന്നാണല്ലോ. എവിടേക്കാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത് ആ ഒരു ഭാഗം വളരെ വലുതായി വരുന്നതായിട്ട് നമുക്ക് തന്നെ തോന്നും. എന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തന്നെ ഒരു S I P start ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോൾ മാർക്കറ്റ് വളരെ നല്ല ഒരു സോണിലാണ് നിൽക്കുന്നത്, വാങ്ങാൻ പറ്റിയ ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് എസ് ഐ പി ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യൂ. അതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്റ്റാർട്ട് എസ് ഐ പി എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ടീം നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരും. കൃത്യമായി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത്, ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഈ മാസം തന്നെ നമ്മുടെ ആദ്യ എസ് ഐ പി നമ്മൾ ബുക്ക് ചെയ്യൂ. അങ്ങനെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കും സാമ്പത്തിക അച്ചടക്കത്തിലേക്കുമുള്ള നമ്മുടെ യാത്ര ഈ ഒരു മാർച്ച് മാസത്തിൽ തന്നെ തുടങ്ങട്ടെ. Thank you so much. എന്നും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങൾക്കും നിങ്ങൾക്കൊപ്പം FINZAVIO ഉണ്ടായിരിക്കും.